ഹരിയാന തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം വലിയ കോളിളക്കമാണ് സൃഷ്ടിക്കുന്നത്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ആരോപണങ്ങളെ പിന്താങ്ങുന്നുണ്ട്. കോൺഗ്രസിന് പുറമെ ഇടതുപക്ഷം അടക്കമുള്ള പാർട്ടികൾ രാഹുൽ ഗാന്ധിയുടെ ഹരിയാന വോട്ട് ചോരി ആരോപണങ്ങളെ ഉയർത്തുന്നുണ്ട്. രാഹുൽ ഉയർത്തിയ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്. ദേശാഭിമാനി അടക്കമുള്ള ഇടതുപക്ഷ മാധ്യമങ്ങളും ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ നൽകിക്കഴിഞ്ഞു. തമിഴ്നാട്ടിലെ ഡി എം കെ, യു പിയിലെ സമാജ്വാദി പാർട്ടി, ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് എന്നീ പാർട്ടികളിലെ നേതാക്കളെല്ലാം തന്നെ രാഹുലിന് പിന്നിൽ അണിനിരക്കുമ്പോൾ പക്ഷേ ശശി തരൂർ എവിടെ എന്ന ചോദ്യം ബാക്കിയാകുന്നുണ്ട്. ആകാശത്തിന് കീഴിലുള്ള ഏത് വിഷയത്തെക്കുറിച്ചും എഴുതുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് എം പി ശശി തരൂർ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഹരിയാനയിലെ വോട്ട് ചോരിയെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയില്ല. ഇൻസ്റ്റാഗ്രാമിലും എക്സ് അക്കൗണ്ടിലും അടക്കം വലിയ ഫോളോവേഴ്സ് തരൂരിനുണ്ട്. അവിടെയെങ്കിലും ഒരു പിന്തുണ കോൺഗ്രസ് എം പിയിൽ നിന്ന് ഏവരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ നിരാശയായിരുന്നു ഫലം. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സ്തുതിഗീതം പാടുന്ന വിശ്വപൗരൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അട്ടിമറിക്കുന്ന ഭരണകക്ഷികളുടെ നടപടികളെ അപലപിക്കാത്തതിൽ കോൺഗ്രസ് നേതൃത്വം കടുത്ത അമർഷത്തിലാണ്. ഏറ്റവും ഒടുവിൽ നെഹ്റു കുടുംബത്തിന്റെ കുടുംബാധിപത്യത്തെക്കുറിച്ച് തരൂർ എഴുതിയ ലേഖനം വിവാദമായിരുന്നു. ഹരിയാനയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ തോതിൽ വോട്ട് തട്ടിപ്പ് നടത്തിയെന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയാണ് ആരോപിച്ചത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനിടെയുള്ള ഹൈഡ്രജൻ ബോംബ് ബി ജെ പിയെയും ഇലക്ഷൻ കമ്മീഷനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്ര ഗുരുതരമായ ആരോപണം രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ ശശി തരൂരിന്റെ മൗനമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. തരൂരിനെ പാർലമെന്റിന്റെ വിദേശകാര്യ സ്ഥിര സമിതിയുടെ ചെയർമാനായി കോൺഗ്രസ് വീണ്ടും നോമിനേറ്റ് ചെയ്തിരുന്നു. പല വിഷയങ്ങളിലും പാർട്ടി നിലപാടിന് വിരുദ്ധമായി പലപ്പോഴും പ്രതികരിച്ചിട്ടും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി തരൂരിനെ നോമിനേറ്റ് ചെയ്ത് സ്ഥാനം നൽകുകയായിരുന്നു. അടിയന്തരാവസ്ഥക്കെതിരെയും ഇന്ദിരാഗാന്ധിക്കെതിരെയും നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അലോസരപ്പെടുത്തുന്ന പ്രതികരണങ്ങൾ നടത്താറില്ല എന്നതാണ് സത്യം. പാർട്ടി വേദികളിൽ അഭിപ്രായങ്ങൾ പറയുന്നതിന് പകരം പൊതു ഇടങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കലാണ് തരൂർ പതിവായി ചെയ്യുന്നത്. എന്നാൽ തരൂരിനെതിരെ പാർട്ടി നടപടിയൊന്നും സ്വീകരിച്ചില്ല. കോൺഗ്രസിനെതിരെ ഇത്ര രൂക്ഷമായ അഭിപ്രായങ്ങളുള്ള ഇദ്ദേഹം എന്തിനാണ് കോൺഗ്രസിൽ തുടരുന്നതെന്ന് ചോദിക്കുന്നവർ പാർട്ടിയിൽ നിരവധിയുണ്ട്. രക്തസാക്ഷി പരിവേഷം നേടി പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനാണ് തരൂർ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാണ്. പാർട്ടി ചെലവിൽ അത് വേണ്ട എന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ്. സംസ്ഥാന കോൺഗ്രസിൽ പേരിന് പോലും തരൂരിനെ പിന്തുണയ്ക്കാൻ ആളില്ലാത്ത സ്ഥിതിയാണുള്ളത്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ സന്ധിയില്ലാതെ പൊരുതുന്ന പ്രതിപക്ഷത്തിന്റെ വീര്യം കെടുത്തുന്ന തരത്തിലുള്ള തരൂരിന്റെ പ്രസ്താവനകളിൽ കോൺഗ്രസുകാർ കടുത്ത അതൃപ്തിയിലാണ്. നാല് തവണ എം പിയും രണ്ട് തവണ മന്ത്രിയുമാക്കിയ പാർട്ടിയോട് തികഞ്ഞ നന്ദികേടാണ് കാണിക്കുന്നതെന്ന അഭിപ്രായം കോൺഗ്രസ് അണികൾക്കുണ്ട്. പാർട്ടിയുടെ ഔദാര്യത്തിൽ കിട്ടാവുന്ന പദവികൾ നേടിയെടുത്ത ശേഷം പിന്നിൽ നിന്ന് കുത്തുന്ന തരൂരിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന അഭിപ്രായത്തിനാണ് കോൺഗ്രസിൽ മുൻതൂക്കം. തരൂർ മിണ്ടാതെ ഇരുന്നാൽ അതിനർത്ഥം രാഹുൽ ഗാന്ധി പറഞ്ഞത് കളവാണെന്നും തരൂർ അംഗീകരിക്കുന്നില്ലെന്നുമാണ്. അതാണ് നിലപാടെങ്കിൽ അത് നേരിട്ട് പറയാനുള്ള ആർജവം തരൂർ കാണിക്കണമെന്നാണ് പറയാനുള്ളത്.